നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, powered by Mayil Food Stuffs Mookkannoor, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise. പാലക്കാട്ട് കോൺഗ്രസിന് പണം വന്നിട്ടുണ്ട്. ബൂത്തിന് മുപ്പതിനായിരം എന്ന നിലയിൽ പണം എത്തിച്ചു ഡോക്ടർ പി സരിൻ. പാലക്കാട്ടെ നീല ട്രോളി ബാഗ് വിവാദം സജീവമായി നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട സി പി ഐ എമ്മിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ നിലനിൽക്കുന്നതിനിടെ പാലക്കാട് പണം എത്തിയിട്ടുണ്ടെന്ന് ഉറച്ചു പറഞ്ഞ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിൻ. പണം ഇന്നോവ കാറിലാണോ പെട്ടിയിലാണോ വന്നത് എന്നതല്ല പ്രശ്നമെന്നും എത്തിയ പണമാണ് കണ്ടെത്തേണ്ടതെന്നും സരിൻ പറഞ്ഞു. ബൂത്തിന് മുപ്പതിനായിരം എന്ന നിലയിൽ പണം എത്തിച്ചത് പ്രവർത്തകരെ സജീവമാക്കാനാണെന്നും സരിൻ ആരോപിച്ചു. ട്രോളി ബാഗിൽ സി പി ഐ എമ്മിൽ ഭിന്നതയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്ഥിരം വാർത്താ സമ്മേളനം നടത്തുന്നവരെ കാണാനില്ലെന്ന് പരിഹാസം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനായി വോട്ടഭ്യർത്ഥിക്കുവാൻ കെ മുരളീധരൻ ഇന്നെത്തും. രാഹുലിനായി വോട്ട് ചോദിക്കുവാൻ കെ മുരളീധരൻ എത്തുമോ എന്നതിനെ ചൊല്ലി പാർട്ടിക്കകത്തും പുറത്തും വലിയ ചർച്ചകൾ നടന്നിരുന്നു. മുരളീധരൻ എത്തുമെന്ന് താൻ ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നെന്നും താൻ സ്ഥാനാർത്ഥിയാകുമെന്ന് ആദ്യഘട്ട ചർച്ചയിൽ തന്നെ പറഞ്ഞയാളാണ് കെ മുരളീധരനെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കെ മുരളീധരന്റെ പേരിൽ അനാവശ്യ വിവാദം ആരൊക്കെയോ ഉണ്ടാക്കുകയായിരുന്നുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. Sandeep Warrier C P ഐയിലേക്ക് വരവ് തള്ളാതെ സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത് ഒരു നിബന്ധന. ബി ജെ പി നേതൃത്വവുമായി ഇടഞ്ഞ സന്ദീപ് വാര്യരുടെ വരവ് തള്ളാതെ സി പി ഐ പാലക്കാട് ജില്ലാ നേതൃത്വം. പാർട്ടിയുടെ നയവും പരിപാടിയും അംഗീകരിച്ചാൽ സന്ദീപ് വാര്യർക്ക് വരാമെന്ന് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് പറഞ്ഞു. പലതരത്തിലുള്ള ആശയവിനിമയം നടക്കുമെന്നും സുരേഷ് രാജ് പറഞ്ഞു.
തെന്മലയിൽ സദാചാര ഗുണ്ടായിസം. യുവാവിനെ നഗ്നനാക്കി പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു. കൊല്ലം തെന്മലയിൽ യുവാവിനെ നഗ്നനാക്കി പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു. ഇടമൺ സ്വദേശി നിഷാദിനാണ് മർദ്ദനമേറ്റത്. തെന്മല ഇടമണ്ണിൽ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. പ്രദേശവാസികളായ സുജിത്, രാജീവ്, സെബിൻ, അരുൺ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യക്തിവിരോധമാണ് പ്രശ്നത്തിൽ കലാശിച്ചത്. പ്രതികൾ യുവാവിനെ നഗ്നനാക്കിയ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ തെന്മല പോലീസ് കേസെടുത്തു. നടൻ ഡൽഹി ഗണേഷ് അന്തരിച്ചു. പ്രശസ്ത തമിഴ് നടൻ ഡൽഹി ഗണേഷ് അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നായിരുന്നു അന്ത്യം. എൺപത് വയസ്സായിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. നാനൂറിലേറെ ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, മലയാളം ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കൊച്ചി രാജാവ്, കാലാപാനി, പോക്കിരി രാജ തുടങ്ങിയ മലയാള സിനിമകളിലും അദ്ദേഹം വേഷമിട്ടു. ചെന്നൈയിലെ രാമപുരം സെന്തമിഴ് നഗറിലെ വസതിയിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു മരണം സംഭവിച്ചത്.
ഈ പ്രസരിപ്പ്, ആരോഗ്യം എല്ലാത്തിനും അടിസ്ഥാനം ചിട്ടയായ ആഹാരരീതിയാണ്. തിരഞ്ഞെടുത്ത നെല്ലിൽ നിന്നും പോഷകഗുണങ്ങൾ നഷ്ടമാവാതെ തയ്യാറാക്കുന്ന അതിവിശിഷ്ടമായ മട്ടയരി, മയിൽ മട്ടയരി. വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ്, ഫൈബർ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് മയിലിന്റെ മട്ടയരി. കലർപ്പില്ലാത്ത മയിൽ മട്ടയരി ഒരിക്കൽ ഉപയോഗിച്ചവർ ശീലമാക്കുന്നു, എന്നെപ്പോലെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഒ ബി സി വിഭാഗത്തെ ഭിന്നിപ്പിക്കുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു, രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഒ ബി സി വിഭാഗത്തെ ഭിന്നിപ്പിക്കുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രധാനമന്ത്രിയാണ് കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്തുള്ളതെന്ന് അംഗീകരിക്കുവാൻ കോൺഗ്രസിന് കഴിയുന്നില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്ത മേഖലയിലെ ഉദ്യോഗസ്ഥ ധൂർത്ത്. ആഡംബര ഹോട്ടലിലെ താമസത്തിന്റെ തുക ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും അനുവദിക്കരുതെന്ന് സി പി ഐ. വാർത്തയ്ക്ക് പിന്നാലെ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ ഉദ്യോഗസ്ഥ ധൂർത്തിൽ നടപടി ആവശ്യപ്പെട്ട് റവന്യൂ മന്ത്രിക്ക് സി പി ഐ പരാതി നൽകി. സർക്കാർ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വയനാട് ജില്ലാ കൌൺസിലാണ് പരാതി നൽകിയത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. ചുരുങ്ങിയ ചിലവിൽ പുരപ്പുറങ്ങൾ ഇനി ഊർജ സ്രോതസ്സുകളാകട്ടെ, അതും പ്രമുഖ സ്ഥാപനമായ ലിയോടെക്കിലൂടെ. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ, ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും സന്തോഷത്തിന്റെ വെളിച്ചം മാത്രം. ഞങ്ങളെന്നും നിങ്ങളോടൊപ്പം. ഇനി ലിയോടെക് നിങ്ങളുടെ അരികിലേക്കും. തൃപ്രയാർ, വലപ്പാട്, തൃശൂർ, മനക്കുടി എന്നിവിടങ്ങളിലും ഞങ്ങൾ എത്തുന്നു നിങ്ങൾക്കായി. Leotech Solutions. Phone nine seven triple four eight seven eight three nine, nine six zero triple five double seven zero seven.